ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിത്തിന്റെ സെയിലാണ് കേട്ടോ. നമ്മുടെ ഓറഞ്ച് വിങ്കയുടെ സെയിലാണ്. അത് അൻപത് സീഡ് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ മിക്സ്ഡ് പെറ്റൂണിയയുടെ സീഡുണ്ട്, അൻപത് സീഡ് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ ബ്ലാക്ക് ആയിട്ട് സൂസൻ്റെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. പത്ത് സീഡ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇത്രയും വിത്തുകളാണ്, ഈ ഒരു മൂന്ന് ഐറ്റം വിത്തുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ഒരുപാട് പേര് യെല്ലോ പെറ്റൂണിയ വീണ്ടും ആവശ്യപ്പെടുന്നുണ്ട്. അത് പുതിയ സ്റ്റോക്ക് വന്നിട്ടില്ല, വന്ന് കഴിയുമ്പോൾ നമ്മളത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്രയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ബ്ലാക്ക് ആയിട്ട് സോസ് പത്ത് സീഡ് ഇരുപത് രൂപ. ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. ഓറഞ്ച് വിങ്ക വരുന്ന ഗ്രൗണ്ട് വിങ്കയാണേ. അത് വരുന്നത് അൻപത് സീഡ് എഴുപത് രൂപയും. പെറ്റൂണിയുടെ മിക്സ്ഡ് സീഡിന് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് സീഡ് അൻപത് രൂപയായിരിക്കും. എല്ലാം ജെർമിനേഷൻ ടെസ്റ്റഡ് ആണ് കേട്ടോ. ബ്ലാക്ക് ഹെഡ് സോസിൻ്റെ ഈ ഒരു കഴിഞ്ഞ ഒറ്റ ഒരാഴ്ചയിൽ നമുക്ക് കിട്ടിയ കുറച്ച് സീഡുകൾ മാത്രമാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ട് ഉള്ളത്. ബാക്കി നമ്മുടെ കയ്യിൽ സീഡ് വരുന്നതനുസരിച്ചായിരിക്കും സെയിലിൽ വരിക. നമ്പർ സ്ക്രീനിലുണ്ട്.
നമ്മുടെ ഈ ചെടികളെല്ലാം നല്ല രീതിയിൽ പൂവുണ്ടാകാനും ഒക്കെ ആയിട്ട് ഞാൻ കൊടുക്കുന്ന വളമാണ് നമ്മുടെ ഡി എ പി. ഞാൻ പല വീഡിയോയിലും അതിൻ്റെ ചെയ്തിട്ടുണ്ട് മുന്നേ. ഇപ്പം നമ്മൾ സെയിലായതുകൊണ്ടാണ് കേട്ടോ ആ വക കാര്യങ്ങളൊക്കെ ചെയ്യാത്തത്. അപ്പോൾ ഡി എ പി ആർക്കെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളതാണ് ആണ് എങ്കിൽ ഞാൻ ആ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഡി എ പിയുടെ നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക് നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ഇത് നമ്മളിത് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ പ്രൊഡക്റ്റ് വരും കേട്ടോ. അപ്പോൾ അത് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡി എ പി ഇടുമ്പോൾ വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് തരി മാത്രം ഇട്ടാൽ മതി. അത് നമ്മൾ നട്ടിരിക്കുന്ന ചെടിയുടെ പോട്ടിനോട് സൈഡ് ചേർത്ത് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയോടെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.